ലൈവിൽ നമ്മുടെ ലക്ഷ്മിയും അനീഷും ജയിലിലാണ്. രണ്ടുപേരും സംസാരിക്കുന്നൊക്കെയുണ്ട്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊട്ടുന്നുമുണ്ട്. നല്ല രീതിയിൽ കോളേജ് ലൈഫൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ അനീഷ്. കുഞ്ഞിൻ്റെ കാര്യവും ഹസ്ബൻഡിൻ്റെ കാര്യമൊക്കെ ലക്ഷ്മിയോട് ചോദിക്കുന്നുണ്ട്. പിന്നെ അനീഷ് കുറേ നേരം പറയുന്നു വാഷ്റൂമിൽ പോയിട്ട് വാ, വാഷ്റൂമിൽ പോയിട്ട് വാ എന്ന് കുറേ പ്രാവശ്യം പറയുന്നു. മഴ പെയ്തിരിക്കുമല്ലേ, കുട തരാം, കുട ചോദിച്ചിട്ട് വാഷ്റൂമിൽ പോ, വാഷ്റൂമിൽ പോയെന്ന് ലക്ഷ്മിയെ നിർബന്ധിക്കുക. അപ്പോൾ ലക്ഷ്മി പറയുന്നു എനിക്ക് പോകേണ്ട ആവശ്യമില്ല, പിന്നെ നിങ്ങൾ എന്തിനാണ് അനീഷ് എന്നെ നിർബന്ധിക്കുന്നത്, എന്തിനാണ് എന്നെ നിർബന്ധിക്കുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല. പിന്നെയും ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെയും നമ്മുടെ അനീഷ് പറയുക വാഷ്റൂമിൽ പോയിട്ട് വാ, കുറേ നേരം ഇരുന്നതല്ലേ, എന്നാ കുറച്ചൊക്കെ എഴുന്നേറ്റ് നടക്കുന്നൊക്കെ പറയുന്നു നമ്മുടെ അനീഷ് ലക്ഷ്മിയോട് പറയുന്നു. ചിലപ്പോൾ ഒരു എന്താ പറയുക, എന്നാ പുള്ളിക്കാരി കുറേ നേരം ഇരുന്നുകൊണ്ട് പുള്ളിക്കാരൻ്റെ മനസാക്ഷി ഉണ്ടായിട്ട് പറയുന്നതായിരിക്കാം. പക്ഷെ ലക്ഷ്മി പറയുന്നത് എനിക്ക് പോകേണ്ട ആവശ്യമില്ല, നിങ്ങൾ എന്തിനാ എപ്പോഴും ബാത്റൂമിൽ പോകും അല്ലെങ്കിൽ വാഷ്റൂമിൽ പോകുന്നൊക്കെ പറയുന്നത് നമ്മുടെ ലക്ഷ്മി അനീഷിനോട് ചോദിക്കുന്നുണ്ട്.